Hello guys and welcome to AARYA'S COPAINS. Guys, അപ്പോൾ ഇന്ന് ദേ പുതിയ ഡേ ആണ്. Brigadeswara പോകാനായിട്ട് റെഡി ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ സാരി എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം. എൻ്റെ മദറിലോ മേടിച്ചുന്ന സാരി ആണെങ്കിൽ നല്ല ഇഷ്ടപ്പെട്ടു, നല്ല മാനേജബിൾ ആണ്. Thank you so much Beena aunty. ഒരു 2 ദിവസം മുന്നേ എന്നാണ് ഞാൻ ബ്ലൗസ് തയ്ക്കാൻ കൊടുത്തത്. ഞാൻ പറഞ്ഞ അതേ പാറ്റേണിൽ അടിപൊളിയായിട്ട് ആൻറ്റി എനിക്ക് തച്ചു തന്നു. Thank you so much. അപ്പോൾ നമ്മളെല്ലാവരും റെഡിയായി. ഈ ലാസ്റ്റ് ഒരു മെഹന്തിയുടെ ചടങ്ങാണ് ഗായ്സ്. സമയം എടുക്കാത്തൊരു മെഹന്തിയിലാണെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. നമുക്ക് നോക്കാം. മെഹന്തി ഇട്ടിട്ട് നമുക്കിപ്പോൾ ഓട്ടോ വരും. ഓക്കെ, അപ്പം നമ്മൾ മെഹന്തി ഇട്ടിട്ട് ഇപ്പം തന്നെ അങ്ങോട്ട് ഇറങ്ങുകയാണ്. അമ്പലത്തിൽ പോകും. അമ്പലത്തിലെ മോർണിംഗ് വ്യൂ എങ്ങനെയുണ്ടെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നമ്മുടെ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ സൈഡിൽ കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോട് ക്ലിക്ക് ചെയ്യുക. ഈ പട്ടികളെ നിങ്ങൾ വെറുതെ വിടുക, എന്തിനാണെന്ന് പറഞ്ഞ വെളുപ്പങ്ങൾ തൊട്ട് തുടങ്ങി കൊരയാണ്. പിന്നെ നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുന്നതോട് കൂടെ തന്നെ ഹൈപ്പ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്, അതുകൂടി ചെയ്യാനായിട്ട് മറക്കണ്ട. ഞാൻ ട്രൈപോഡ് ലൈക്ക് ക്യാമറ പിടിച്ചിട്ട് ഇതിപ്പോൾ കൊളാവും. അപ്പം ഞാൻ എന്തായാലും മായ്ക്കാൻ പോകണം, എനിക്കിതിനുള്ള ക്ഷമയില്ല. ഞാൻ ഉദ്ദേശിക്കുന്ന മൈലാഞ്ചി അല്ല, പക്ഷെ എനിവേ കഴുകാൻ പോവാം.
ഒരു പക്ഷേ താജ്മഹൽ ഇല്ലായിരുന്നെങ്കിൽ ഇന്ത്യയുടെ മഹാത്ഭുതമായി മാറിയിട്ടുണ്ടായിരിക്കേണ്ട ഒരു അത്ഭുതമാണ് ഈ brigadeswara temple അല്ലെങ്കിൽ ബിഗ് temple എന്ന് പറയുന്നത്. 1003 1010 എന്ന വർഷത്തിൻ്റെ ഇടയിലാണ് രാജരാജ ചോളൻ 7 വർഷം കൊണ്ട് ഈ ഒരു ടെമ്പിളിന്റെ പണി പൂർത്തിയാക്കിയതും ഒരു ടെക്നോളജിയുടെ പോലും സഹായം കൂടാതെ. ഒരു കാര്യം ഓർക്കണം, അന്നത്തെ കാലത്ത് സിമെന്റ് പോലും കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നില്ല. 186 അടി ഉയരമാണ് ആക്ച്വലി ഇതിനുള്ളത് കേട്ടോ. പിന്നെ തമിഴ്നാട്ടിലെ ചോള രാജവംശം ഇത് കൂടാതെ തന്നെ ഒരു 100ഓളം അമ്പലങ്ങൾ പണിതിട്ടുണ്ട്. പിന്നെ ഇതിനൊരുപാട് അത്ഭുതങ്ങളുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ temple ആക്ച്വലി ഉള്ളത് ഒരു സമതല പ്രദേശത്താണ്. ഇതിൻ്റെ ചുറ്റും മലകളൊന്നുമില്ല. പക്ഷേ ഈ ഒരു temple പണിതിരിക്കുന്നത് റെഡ് ഗ്രാനൈറ്റ് കൊണ്ടിട്ടാണ്. അപ്പോൾ ഇവർക്ക് എവിടെ നിന്നാണ് ഈ റെഡ് ഗ്രാനൈറ്റ് കിട്ടിയത്? മാത്രമല്ല 80 ടൺ ഭാരമുള്ളൊരു ഗോപുരം ഇതിൻ്റെ പൊക്കത്തുണ്ട്. അതെങ്ങനെയാണ് ഇതിൻ്റെ പുറത്ത് വന്നത്? അത് വേറൊരു അത്ഭുതം. ഇനി അടുത്ത അത്ഭുതം, ഈ അമ്പലത്തിന് ഇത്രയും പൊക്കമുണ്ടെങ്കിൽ കൂടിയും ഇതിൻ്റെ നിഴല് ഭൂമിയിൽ പതിക്കത്തില്ല.
അപ്പൊ കേസ് ഇനി നമ്മൾ പതുക്കെ ഇറങ്ങുകയാണ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ശ്രീകൃഷ്ണ ഭവൻ എന്ന് പറഞ്ഞിട്ടുള്ള റെസ്റ്റോറൻറ്റ് കേട്ടോ. ഈ ഒരു tanjavur ബിഗ് ടെമ്പിളിന്റെ തൊട്ടടുത്താണ് ഈ ഒരു temple. ഈ ഒരു വ്യൂ കണ്ടോ? ഞാൻ കഴിഞ്ഞ ബ്ലോഗിൽ രാത്രി കാണിച്ചെന്നല്ലേ? അത് സത്യം പറഞ്ഞാൽ ഈ ഒരു വ്യൂ രാത്രി കാണാനാണ് രസം. അപ്പോൾ നമ്മളിനി നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അവിടുത്തെ വിശേഷങ്ങൾ നമുക്കിനി കാണാം.
ഓക്കെ ഗൈസ്, അപ്പൊ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് എന്താണ് അതിന്റെ പേര്? ആ ഓക്കെ, നിങ്ങൾ കണ്ടില്ലേ, അത് തന്നെ, ആ കട തന്നെ അവിടെ വന്നിരിക്കുകയാണ്. ഇവിടെ നല്ല മസാല ദോശ കിട്ടുമെന്നാണ് കേട്ടത്. മസാല ദോശ, പൂരി, ഗീ റോസ്റ്റ്, പിന്നെന്താ കോഫി.
പണിയാറ വേണമാ അടുത്തത്?
ഇവിടുത്തെ തമിഴ്നാട് കോഫി അടിപൊളി ടേസ്റ്റ് ആണെന്നാണ് കേൾക്കുന്നത്. ബൈ the way, എൻ്റെ മെഹന്തി അല്ലോ, മൈലാഞ്ചി. എനിക്ക് ഇവിടെ വന്നാൽ അങ്ങനെ മതി അല്ലേ? മൈലാഞ്ചി നല്ല ഇരിക്കാൻ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് പണണോ? എടാ മറ്റേ തലയാട്ടുന്ന ബൊമ്മ ദേ ഇരിക്കുന്നു ബാക്കിൽ.
ഇവിടെ അല്ല, ഇവിടെ നിന്ന് വാങ്ങണ്ട.
ആ എനിക്ക് മേടിക്കണ്ട, കണ്ടാ മതി.
700 രൂപ.
ഫുഡ് വന്നിട്ട് ഞാൻ പറയാം എങ്ങനെയുണ്ട് എന്നുള്ളത്. ഇതും നമ്മുടെ ടെമ്പിളിൻ്റെ തൊട്ടടുത്താണ്. ഇന്നലെ നമ്മൾ പോയ സ്ഥലമില്ലേ ഹോട്ടല്, അതിൻ്റെ അത്രയും പോലും പോണ്ട, നടന്നു വരാന്നുള്ളതേ ഉള്ളൂ. കൊള്ളാമെങ്കിൽ ഞാൻ പറയാം, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്ക്. ഓക്കെ, ഇത് അവിടെ നിന്ന് കിട്ടിയ എന്താണ് പനിയാരോ?
പുളി
വേറെ ഇത് ഇത്രയും നമ്മൾ വീട്ടിലത്തേക്കൊക്കെ മേടിച്ചതാ. എൻ്റെത് ബാഗിലിരിപ്പുണ്ട്.
കാണിക്കണോ?
വേണോ വേണ്ടേ? വീഡിയോ എടുത്തോ?
ശിവന്റെ ഫോൺ.
എനിക്ക് കൈ കഴുകിയാലേ ഞാൻ അതിൽ തൊടുള്ളൂ. നീ എടുത്തോ
ലഡു ഉണ്ട്.
ഞാൻ കൈ എഴുതടാ, വാ കൈ എഴുതടാ.
ലഡു. ഇതെന്താന്ന് അറിഞ്ഞൂടാ. ഓക്കെ, ഇത് ഇത്രയാണ് ആക്ച്വലി. ആ കുങ്കുമം ഇല്ലാതെ ഇത് ഇത്രയാണ് പ്രസാദമായിട്ട് കിട്ടുന്നത്. 100 രൂപയുള്ളൂ. അപ്പൊ ഞാൻ അതൊരെണ്ണം വീട്ടിലോട്ട് മേടിച്ചു. പക്ഷെ ഇത് 1 വീക്കിൽ കഴിക്കണം കേട്ടോ. ബാക്കി ഈ പുളിയോഗ്രോ അങ്ങനെ എന്താണ്ടൊരു സാധനം, വേറെ കുറെ സാധനങ്ങൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് കിട്ടും. അതും എല്ലാം 50 റുപ്പീസ് 50 റുപ്പീസ് ആണ്. പക്ഷെ അത് ഇന്ന് തിന്ന് തീർക്കണം. ഇതൊരു സ്വീറ്റ് ആണ്. ഇത് മറ്റേ പായസം പോലത്തെ ഒരു സാധനമാണെന്ന് തോന്നുന്നു. ഓക്കെ, അപ്പൊ അങ്ങനെയാണ് ഞാൻ പോയി കൈ കഴുകിയിട്ട് വന്നത്. ഇതൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്യാം. ആ പൊടി കൊള്ളാമോ?
അതാണ് ഞാൻ ടേസ്റ്റ്.
കഴിച്ചിട്ട് പറയും സൂപ്പർ ടേസ്റ്റ്.
ഞങ്ങൾക്ക് ഇഷ്ടമാണ്, എനിക്കിഷ്ടമാണ്.
ഒരു പീസ് ഇതാ,
അത് കഴിച്ചിട്ട് ആരും പറയും ആയിരിക്കും അത് മതിയായിരുന്നു.
സ്വാഭാവികം.
സ്വാഭാവികം.
ഇവിടെ കൊള്ളാം.
മറ്റേ മസാല ദോശ ഉണ്ടാകുന്ന കൂടുതൽ നല്ല ടേസ്റ്റ്.
പൂരി വെക്കണോ?
വടയില്ലല്ലേ?
കോഫി വന്ന് ഞാൻ കോഫിക്ക് കാത്തിരിക്കുകയായിരുന്നു.
കോഫി എടുക്കാം.
അയ്യോ
വട കിടക്കുമാ?
கொஞ்சம் லேட்டாக கிடைக்கும்.
എന്നാ ലേറ്റ് ആവുമാ?
உடனே லேட்டாகும்.
വേണ്ട.
ചമ്മന്തി ഊത്തോ,
പച്ച.
പച്ചയും രണ്ടും.
നമ്മൾ
ഈ സാധനങ്ങളൊക്കെ മേശപ്പുറത്ത് വരുമ്പോ എനിക്ക് തലയ്ക്ക് ഭ്രാന്താവും. എവിടെയെങ്കിലും ഒഴിച്ചോ മതി.
പച്ച ചമ്മന്തി.
ഗൈസ്, അപ്പൊ നമ്മള് ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങി. ഞാൻ കഴിച്ചത് ഗീ റോസ്റ്റ്. ഗീ റോസ്റ്റ് അടിപൊളി ടേസ്റ്റാണ്. പക്ഷേ നിങ്ങൾക്ക് വയറിന് സ്ഥലം ഉണ്ടോ നോക്കിയിട്ട് കഴിക്കണം. ഞാനൊരു 4 പീസ് കഴിച്ചപ്പോൾ എൻ്റെ വയറ് ഫുള്ളായി. 2 ഫിൽട്ടർ കോഫി കുടിച്ചു. ഫിൽട്ടർ കോഫി മസ്റ്റായിട്ട് ഇവിടെ നിന്ന് കുടിച്ചോ, അടിപൊളി ടേസ്റ്റാണ്. അപ്പം നമ്മളിനി പോകാൻ പോകുന്നത് kumbakonam ത്താണ് ഗൈസ്. kumbakonam ത്ത് ഞങ്ങളുടെ ഓട്ടോ ഇപ്പോൾ വരും. kumbakonam ത്ത് ഏതെങ്കിലും ഒരു ടെമ്പിളിൽ പോവും. അത് ഏതാണെന്ന് ഓട്ടോ ചേട്ടൻ ഡിസൈഡ് ചെയ്യും. ഓക്കെ, അപ്പം ഇനി kumbakonam ത്ത് നിന്ന് കാണാം. ഇവിടെ എന്തെങ്കിലുമൊക്കെ അടിപൊളി ഉണ്ടെങ്കിൽ കാണിച്ചു തരാം. ബൈ. അപ്പോൾ നമ്മൾ kumbakonam എത്തിയിരിക്കുകയാണ്. നല്ല അടിപൊളി റോഡായിരുന്നു കേട്ടോ. കീടിലൻ റോഡ്. കീടിലൻ റോഡും ഓട്ടോയ്ക്കകത്തായതുകൊണ്ട് നല്ല കാറ്റൊക്കെ കൊണ്ട് നല്ല രസമായിട്ട് നമ്മളെത്തി. നിങ്ങൾ വന്ന വഴിയുള്ള കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടു കാണുമല്ലോ, എന്ത് രസമല്ലേ. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് kumbakonam ത്തെ airawadeswara ക്ഷേത്രത്തിലാണ്. ഈ ക്ഷേത്രത്തിൻ്റെ സൈഡിലാണ് നല്ല പച്ചപ്പാണ്, നല്ല വൈബാണ്, നല്ല രസമുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് കയറും. ഇവിടെ അകത്ത് ക്യാമറ എല്ലാം അലോഡ് ആണ് പറഞ്ഞത്. എൻ്റെ മുടിയൊക്കെ പോയെന്ന് തോന്നുന്നു, ഇനി ഒന്നുകൂടെ കെട്ടാനൊന്നും വയ്യ. അപ്പം അങ്ങനെയാണ് ഗൈസ്. ഇനി ഇതിനകത്തെ കാഴ്ചകളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അണ്ണനെ നമുക്ക് കിടച്ചാ. അണ്ണന്റെ പേരെന്നാ?
ஆறுமுகம்.
ആറുമുഖം.
ஆ
ആറുമുഖം അണ്ണൻ വന്ന് കൈ നോക്കി എല്ലാവർക്കും പറഞ്ഞു കൊടുക്കും അല്ലേ?
ஆ தெரியும்.
നമുക്കൊരു പാട്ടിருக்கு, ആറുമുഖം മുന്നിൽ ചെന്ന് കാവടിയും നാട്. உங்களுக்கு കേട്ടിருക്കാ?
ஆ கேட்டிருக்கேன்.
കേട്ടിருക്കാ. ഓക്കെ. അപ്പൊ മീരയുടെ കൈയാണോ നോക്കാൻ പോകുന്ന കേസ്? ചെല്ല് ചെല്ല്.
സ്വന്തമായിട്ട് ഇരിക്കുവാണ്. എന്നെ കാണിച്ചാൽ നിന്നെ കൊല്ലും.
ഇല്ല, നിന്നെ കാണിക്കൂല, ഒരു കൊരങ്ങനെ വയ്ക്കാം ഞാൻ.
ஆ உங்கள் பேர்? பேர் பேர் மீரா.
മീര.
காசு வைங்க.
காசு கூகுள் பே பண்ண போதுமா?
கூப்பிடுவா.
ஆ, கையில கேஷ் இல்ல.
ആസൈ പുന്നകൈ.
கேஷ் இல்லையே.
இது வச்சாதான் வரும், வைங்க.
ஏ, நீங்களே
നീ ഇത്രയും ഗതികെട്ടുള്ള അതെങ്കിലും വയ്ക്കാൻ.
வைங்க, வச்சாதான் வரும்.
ஏய், கம் ஆன்.
ஆ பேர்?
കോമഡി
ஆ வைங்க. மீரா வயசு என்ன? மீரா அவங்களுக்கு எடு, தெளிவாக எடு, நல்ல வாக்கு சொல்லு. மீராவுக்கு எடு. வயசு வயசு. ஆ மீராவுக்கு எடு, பெரியது வேண்டி எடு, யோசிக்காம எடு.
ചുമ്മാ അണ്ണാ 35.
மீராவுக்கு வா. மீராவுங்களுக்கு எப்படி வா கேளுங்க.
സമാധാനപ്പെടു നീ.
மீரா ஜாதகம் நல்லா இருக்கு. ஆனால் 3 குழந்தைக்கு அமைப்பு இருக்கு.
மூணா?
എന്താ മൂന്ന് കുളന്തയുടെ?
இந்த மார்ச்சுக்கு பாய் ஃப்ரெண்ட் கிடைக்கும்.
இதுக்கெல்லாம் மகாலட்சுமி செல்வாக்கா வாழ்வீங்க.
പോവല്ലേ, അവിടെ ഇനി കഴിഞ്ഞില്ല.
உங்களுக்கு பையன் பிறக்க போகுது. ஆன்லைன் தான் ஃபஸ்ட் எடுப்பீங்க. உங்கள் பாப்பா
எங்களோட கையில காசு இல்ல, கூகுள்
കാശില്ല.
கூகுள் பண்ணிங்க.
பே மட்டும்தான் இருக்கு.
பண்ணிக்கங்க.
അടുത്ത കാർഡ്.
உங்கள் பேர் என்ன?
ஆர்யா தேவ். ஆர்யா தேவ்.
ஆர்யா தேவிக்கு எடு. நல்ல வாழ்க்கை சொல்ல அதுக்கு நல்லா இருக்கும் உங்களுக்கு. அது நினைச்சது விரும்புனது நடக்கும். நினைச்ச வாழ்க்கை விரும்புனது கண்டிப்பாக கிடைக்கும். நல்லாயிருக்கும். நல்ல காரியம்லாம் முடிய போகுது. மகாலட்சுமியே செல்வாக்க வாழும் போகிற. அது ஜாதகத்தில் வண்டி வாங்கலாம், கார் வாங்கலாம்.
കല്യാണം.
முடியும். பங்குனியில் முடியும்.
എന്നാ
பங்குனி வைகாசிக்குள்ள முடியும்.
കല്യാണം കഴിഞ്ഞു.
അതാണ് ഞാൻ പറഞ്ഞത്.
പങ്കനിയില് എന്റെ കല്യാണം നടക്കും.
நம்ம ஒரு நல்ல காரியம் முடியும்.
ആ ഹാ ഹാ
நீ நினைச்சது விரும்புனது
ശരിയാ
ആ என் கல்யாணம் எப்போ ஆகும்?
எதிர்பார்த்தது நடக்குமா? ஐயோ, பங்குனிக்குள்ள முடியும்.
தெரியுது.
பங்குனி பங்குனி மாசி பங்குனி
പങ്കിണീനാ? ഓക്കെ,
മീര ഇപ്പൊ മനസ്സിലായില്ലേ?
முடியும். ஆனால்
നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ മാസി പങ്കിണീന് ഞാൻ കല്യാണം നടക്കും.
நடக்கும். முருகன் வந்துட்டார்.
മീര
മുരുകൻ.
முருகன் வந்திருக்காரு.
ഇപ്പൊ മനസ്സിലായില്ലേ ഒരു കാര്യം?
திருச்செந்தூருக்கு போங்க.
ആ
திருச்செந்தூருக்கு போங்க.
എനിക്ക് വേണ്ട കേട്ടാ,
நீங்கள் நினைச்ச வாழ்க்கை நல்லா இருப்பீங்க.
ഇതില് ചുമ്മാ പൈസ കളയാൻ.
மகாலட்சுமி செல்வாக்க வாழ்வீங்க. ஆயுசு 88 வரைக்கும்
നോക്ക്,
88?
ஆயுசு நல்லா இருக்கும்.
അയ്യോ അവളെ വയസ്സ് വേണ്ട,
ஆனால் வேலை கிடைக்கும். வேலைக்கு போவீங்க. வீட்டுக்காரர் நல்லா இருப்பார். எந்த பிரச்சனை இல்லை.
വേറെ ഓൾറെഡി ഉണ്ട്.
மகாலட்சுமி செல்வாக்க வாழ்வீங்க.
ഈ ഒരു കാര്യം പറയട്ടെ, കല്യാണം കഴിഞ്ഞു.
தெய்வம் உங்களுக்கு துணை இருக்குது.
யாரு சொன்னா?
தெய்வம் சப்போர்ட் இருக்குது. தெய்வம் துணை நல்லா இருக்குது.
ആ ഇനി സത്യം പറഞ്ഞോ കല്യാണത്തിന്റെ കാര്യം.
முருகனுக்கு போயிட்டு வாங்க.
ഏ
ஆமாம். ஆனால் பையன் பிறக்கும்.
ആ
പയ്യൻ പറക്കും.
பையன் பிறக்கும் ஃபஸ்ட்டு குழந்தை.
എവളോ കുളന്ത കിടക്കും.
உங்கள் வாழ்க்கை அவங்களுக்கு ஆண் ஒன்று பெண்ணு ஒன்று பிறக்கும்.
ആണൊന്ന് പെണ്ണൊന്ന് കല്യാണം ഉടനെ തന്നെ എന്റെ നടക്കും. എല്ലാം സെറ്റാണ്.
ஆமாம். எந்த குறையில்லை, பாதிப்பு இல்லை, கெடுதலாம் இல்லைங்க. நீங்கள் நினைச்சது நடக்கும்.
எந்த ഏരിയ നിനക്ക് കല്യാണം നടക്കും?
മീരയ്ക്ക് മാർച്ചില്ല, അടുത്ത മാസം കുളന്ത് പറക്കും.
அது ஏதோ ஒரு நீங்கள் எதிர்பார்த்து நடக்கும்.
3 കുളം.
வேலை உள்ள மாப்பிள்ளை கிடைக்கும்.
എടി മിണ്ടല്ലേ, ഇത് കേക്കണം.
வேலை வேலை மாப்பிள்ளை கிடைக்கும். அது
ആ
വേലയുള്ള മാപ്പിള എനക്ക് കിടക്കും.
அவன் கண்டிப்பாக கிடைக்கும். உங்கள் வாழ்க்கை நல்லாயிருக்கும். மகாலட்சுமி செல்வாக்காக வாழ்வீங்க.
எந்த ஏரியான்னு கிடக்கும் தெரியுமா?
எந்த குறையும்
நான் கல்யாணம் பார்த்து trivandrum வேற ஜில்லா டிஸ்ட்ரிக்ட் எல்லாமே பார்த்துருக்கு.
அதை உங்கள் வீட்டை விட்டு வடதேசத்துலேருந்து வருவாங்க மாப்பிள்ளை.
വീട് വിട്ട് വെളിദേശത്തു നിന്നുള്ള മാപ്പിളയായിരിക്കും എനിക്ക് കിട്ടുന്നത്. ഓക്കെ
கிடைக்கும். நல்லாயிருக்கும். எந்த பிரச்சனை இல்லை. பாதிப்புலாம் இல்லை அந்த அம்மாவுக்கு.
ഓക്കെ, thank you അണ്ണാ. ഓൾറെഡി കല്യാണം കഴിഞ്ഞ എനിക്ക് അമ്മച്ചി ആട്, എടാ വാടാ ആടടാ എന്നെ രക്ഷിക്കടാ. ഓൾറെഡി കല്യാണം കഴിഞ്ഞ എനിക്ക് അപ്പം നിങ്ങൾക്ക് ചില കാര്യങ്ങളൊക്കെ വ്യക്തമായല്ലോ അല്ലേ? നമ്മൾ വിശ്വാസമൊക്കെ, പക്ഷേ അന്ധവിശ്വാസം പാടില്ല. എടാ എടാ ആടാ എന്നെ രക്ഷിക്കടാ, എൻ്റെ കൂടെ വാടാ. നീ കേട്ടോ എൻ്റെ കൈ നോക്കി പറഞ്ഞത്?
എന്റെ കൈ നോക്കി പറയുന്നത് കേട്ടാ.
എൻ്റെ കല്യാണം ഉടനെ നടക്കും. പിന്നെ എനിക്ക് 2 കുളന്ത, എനിക്ക് ജോലിയും കിട്ടും, ഉടനെ ജോലിയും കിട്ടും.
എനിക്ക് 3.
ഇവക്ക് 3 കുളന്ത. അപർണ നോക്കി അത് കേട്ടപ്പോ അപർണ പറഞ്ഞാ ശരി വേണ്ട.
എനിക്ക് കേട്ടാ മനസ്സിലായി ഫേക്കാണെന്ന്. കല്യാണം ഓൾറെഡി കല്യാണം കഴിഞ്ഞ്.
എന്നാലും എന്തായാലും കൊള്ളാം.
മൂന്നൊന്നും താങ്ങാനുള്ള പ്രാണി എനിക്കില്ലെന്നൊന്ന്.
ഗൈസ്, ഇനി നമുക്ക് അമ്പലത്തിന്റെ അകത്ത് കയറാം. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇവിടെ അകത്ത് കയറിയപ്പോൾ ട്രൈപോഡ് യൂസ് ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. പക്ഷെ വീഡിയോ എടുക്കാം അത്രേ. അതെന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത്? വീഡിയോ പ്രൊഹിബിറ്റഡ് ആണെന്ന് പറഞ്ഞാൽ ഓക്കെ, നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷെ ട്രൈപോഡ് എടുക്കരുത്, പക്ഷേ you can take videos എന്ന്. ഇത് കൊള്ള കയറാൻ മുടിയുമാ?
போகலாம், இது மேலே போய்க்கலாம்.
Okay okay. ഇത് അമ്പലത്തോടെ ഐതിഹ്യം എന്നാ ഇമ്പോർട്ടൻസ് ഉങ്ങളെ ഇതിൽ കാമിக்க முடியுமா?
ஏன்?
ഉങ്ങളെ ഇതിൽ ആ அப்ப இந்த க்ஷேத்திரத்தோட ஐதீஹ்யம் என்ன?
காமிக்கலாமே. இந்த இதில் என்ன
இல்லை, what is the importance of this temple?
இழந்ததை திரும்ப கிடச்சிது.
தெரியாது.
அதாவது வயசாகிடுதுல்ல, நமக்கு வயசானது இளமையே திரும்பி கொடுத்தது இது.
ஆ ஓகே.
அந்த மாதிரி கொடுத்ததுனால தான் அதுக்கு வந்து ஐராவதீஸ்வரர்னு சொல்லுவாங்க அது.
ஓகே.
அது வரலாறுல இப்போ என்ன சொல்லுதுன்னா, வரலாறுல வந்து பழமையான வந்து புதுப்பிச்சிருக்கு.
அங்கே நிற்கும். ஆ ஆ ஓகே.
அதுக்காக தான் அதில் ஸ்பெஷலிஸ்ட் இதில்.
Okay okay. ഓ, ഇത് പഴയതായിരുന്നു, പക്ഷെ റിന്യൂ പണി അല്ലേ?
என்ன ரெடியெலாம் பண்ணல, பழசு தான் கட்டுனது தான்.
ഓക്കെ ഓക്കെ. ആ ഹാ ഹാ ഓക്കെ. ഉങ്ങളുടെ പേര്?
கண்ணன்.
കണ്ണൻ. കണ്ണൻ സാർ നമുക്കിതെല്ലാം ചൊല്ലിക്കൊടുത്താറ്. നിങ്ങൾക്കെല്ലാം മനസ്സിലായി എന്ന് ഞാൻ വിരുമ്പുറ. ഒരു ഹായ് സൊല്ല്.
ஹாய்.
ഓക്കെ, ഞാൻ ഇതിൻ്റെ അകത്തെല്ലാം കയറി വീഡിയോസ് എടുക്കട്ടും. ஏன் ட்ரைபோர்டு யூஸ் பண்ணாது, ஆனால் வீடியோ எடுக்காന്ന് அப்படி?
அப்படி இல்லை, இதில் வந்து எப்படி சொல்கிறதுனா, சில பேர் வந்து இதை டேமேஜ் பண்ணிட்டு போயிடுறாங்க, சில பேர் நல்ல இதுக்காக யூஸ் பண்ணுறாங்க, சில பேர் தவறாக யூஸ் பண்ணிடுறாங்க.
ஓ ம்
அது நல்ல விஷயங்களை நம்ம சொல்லும்போது ஓகே தான்.
நான் நல்லா எடுக்கேன்.
அப்படி அப்படி இல்லை, யாராச்சும் ஒரு தவறான இஷ்யூ பண்ணிட்டா நாளைக்கு சிக்கல் இல்லையா?
ட்ரைபோர்டு யூஸ் பண்ணட்டுமா? ആ ഓക്കെ ഓക്കെ.
அதுக்காக தான் எங்கள் டிபார்ட்மெண்ட்டில் அப்படி சொல்லியிருக்காங்க.
ഹാ ഹാ ഹാ. ഓക്കെ ഓക്കെ. ഇത് എത്ര വർഷം പഴക്കമുള്ളത്?
இது வந்து 10 தலைமுறை இப்போ கடந்திருக்கு.
10 തലമുറ. ആ ഹാ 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 அப்படியா?
அதாவது ஒரு தலைமுறைங்கிறது 100 வரும். இது வந்து 1000 வந்துருச்சு. இது
ഓക്കെ ഓക്കെ
1000 வந்துருச்சு.
ഓക്കെ
அதனால் அதை பாரம்பரியமாக அதை பாதுகாக்கிறது தான் எங்களோட வேலை.
okay okay okay.
നിങ്ങളുടെ ഊര് ഇങ്ങ താനാ?
நாங்கள் கெங்கைட்ட சோழபுரம்.
Gangaikonda Cholapuram. Okay okay okay, ശരി.
ம்.
Glad to meet you, bye.
Bye.
Okay guys, നമുക്ക് ഇതിനകത്ത് കയറാം. ഭയങ്കര രസമുണ്ട് കേട്ടോ, ഭയങ്കര രസം. മറ്റേ എൻ്റെ മറ്റേ പാട്ടൊക്കെ ഇല്ലേ, ദ്വാദശിയിൽ മണിദീപിക തെളിഞ്ഞു, അതിൻ്റെയൊക്കെ ഒരു vibe. അകത്ത് കയറിയാൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഗൈസ്, ഇതിൻ്റെ അകത്ത് കയറാൻ ഇത് ക്ലോസ്ഡ് ആയിട്ട് വെച്ചേക്കുവാണ്. വേറെ എവിടെയോ സ്റ്റെപ്പ് ഉണ്ട്, നമുക്ക് നോക്കാം. ഓ, ഭയങ്കര വെയിൽ.
ഇത് കണ്ടോ, ഈ ഒരു കൽരൂപം ഒരു സൈഡ് മറച്ചു പിടിച്ചു കഴിഞ്ഞാൽ ബുള്ളായിട്ടും നമുക്ക് തോന്നും, മറ്റേ സൈഡ് മറച്ചു പിടിച്ചു കഴിഞ്ഞാൽ ആനയായിട്ടും തോന്നും. എന്ത് മാജിക് അല്ലേ?
ఇప్పుడు ఇప్పుడు bull.
ബുൾ
Okay, super.
நானும் எடுத்துட்டேன். நீங்க பேசுனது.
Thank you.
எனக்கும் யூடியூப் சேனல் இருக்கு.
இருக்கா
అవునా, ఏం ఛానల్?
ஆ, லாங்குவேஜ் வந்து மலையாளம்.
லாங்குவேஜ்?
ఆహా,
ஓ,
ஆ,
మలయాళమా?
மலையாளமா?
நீங்களுக்கும் யூடியூப் சேனல் இருக்கா? அதான் ரீல்ஸ் போடுறதுக்கா?
లే My daughter కోసం.
செல்ஃப்.
ஓ, அப்படியா?
ലെഫ്റ്റ് സൈഡ് നോക്കിയേ, അവിടെ ഒരു കിണർ കണ്ടോ? ഈ കിണറിന്റെ പിന്നിലൊരു ഐതിഹ്യമുണ്ട് കേട്ടോ, ഞാൻ എന്താന്ന് പറഞ്ഞുതരാം. സത്യത്തില് രാജരാജ ചോളൻ രണ്ടാമനാണ് കേട്ടോ ഈ airawadeswara ക്ഷേത്രം നിർമ്മിച്ചത്. ഈ ക്ഷേത്രത്തിന് എങ്ങനെയാണ് airawadeswara ക്ഷേത്രം എന്ന പേര് കിട്ടിയതെന്ന് ഞാൻ പറഞ്ഞുതരാം. പണ്ട് നമ്മുടെ ദുർവാസാവ് ദേവേന്ദ്രനെ കാണാൻ വേണ്ടിയിട്ട് സ്വർഗലോകത്ത് ചെന്നു. അപ്പൊ ദേവേന്ദ്രൻ സ്വന്തം വാഹനമായിട്ടുള്ള ഐരാവതത്തിന്റെ പുറത്തിരിക്കുമായിരുന്നു, അതായത് ആനയുടെ പുറത്ത്. അപ്പൊ നമ്മുടെ ദുർവാസാവ് മഹർഷി നല്ല മണമുള്ള അടിപൊളി കുറെ പുഷ്പങ്ങൾ വെച്ചിട്ടൊരു പുഷ്പമാല ഇദ്ദേഹത്തിന് ചാർത്തി കൊടുത്തു. ദേവേന്ദ്രൻ അത് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ട് അതെടുത്തിട്ട് നമ്മുടെ ഐരാവതത്തിന്റെ മസ്തകത്തിലേക്ക് വെച്ചു കൊടുത്തു. എന്നിട്ട് ദുർവാസാവുമായിട്ട് സംഭാഷണത്തിലൊക്കെ ഏർപ്പെട്ടു. അതിൻ്റെ ഇടയിൽ ഈ പൂക്കളുടെ സുഗന്ധമൊക്കെ ആസ്വദിച്ചെത്തിയ പാറ്റകളും ചെറിയ ചെറിയ വണ്ടുകളും ഒക്കെ ഇതിലിങ്ങനെ കിടന്ന് ചുറ്റും കറങ്ങുന്നുണ്ടായിരുന്നു. ഏതിൻ്റെ? അതായത് ഐരാവതത്തിന്റെ മസ്തകത്തിലിരിക്കുന്ന പൂക്കളുടെ. അപ്പോൾ ഇത് ഐരാവതത്തിന് ഒരുപാട് ശല്യമായിട്ട് തോന്നുകയും അങ്ങനെ ഐരാവത ശാപമോക്ഷത്തിനായിട്ട് ഭൂമി മൊത്തം ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടന്നു. അങ്ങനെ ഒടുവിൽ ധാരാസുരത്തെത്തിയിട്ട് തപസ്സിരുന്നു. അങ്ങനെ ഐരാവതത്തിന്റെ പ്രാർത്ഥനയ്ക്കൊടുവിൽ പരമശിവൻ പ്രത്യക്ഷപ്പെടുകയും ശാപമോക്ഷത്തിനായിട്ട് ധാരാസുരത്തിലുള്ള ആ ഒരു കുളത്തില് മുങ്ങി നിവരാൻ പറയുകയും ചെയ്തു. അങ്ങനെ മുങ്ങി നിവർന്നപ്പോഴുണ്ട് നമ്മുടെ ഈ ആന, കറുത്ത ആന നല്ല വെളുത്ത ഒരു ആനയായി മാറുകയും ശാപമോക്ഷം കിട്ടുകയും ചെയ്തു. അപ്പൊ ഇതാണ് ഇതിന്റെ ഒരു ഐതിഹ്യം എന്ന് പറയുന്നത്. ആ ഒരു കുളമാണ് ഇപ്പൊ ഈ ഒരു കിണറായിട്ട് നമ്മൾ നേരത്തെ കണ്ടത്. എന്ത് രസമല്ലേ ഇതൊക്കെ കേട്ടിരിക്കാൻ. ഇനി ഞെട്ടിക്കുന്ന വേറെ ഒരുപാട് കഥകളുണ്ട്. ഈ ഒരു temple ഒരു പസിലാണ് എന്നാണ് പറയുന്നത്. എന്നെ പോലെയല്ല, കുറച്ച് ബുദ്ധിയുള്ള ആൾക്കാർ ഇതൊന്ന് ഒബ്സർവ് ചെയ്യുകയാണെങ്കിൽ അവർക്ക് ഒരുപാട് പസിലുകൾ കിട്ടും. അത് മാത്രമല്ല, കല്ലിലൊക്കെ തീർത്ത് വെച്ചിരിക്കുന്ന ഒരു ക്ലോക്ക് ഒക്കെ ഉണ്ട് എന്നാണ് അറിയുന്നത് കേട്ടോ. ഒരുപാട് മിസ്റ്ററികളും ഉണ്ട് ഇതിനകത്ത്. ഇതിൻ്റെയൊക്കെ ഓരോ കൊത്തുപണികൾ നോക്കിക്കഴിഞ്ഞാൽ അതൊക്കെ ഓരോ ആർട്ട് ഫോമുമാണ്. അതിനൊക്കെ ഒരുപാട് കഥകൾ പറയാനും ഉണ്ട്. ഏറ്റവും കൂടുതൽ അറിയപ്പെട്ടത് tanjavur brigadeswara temple ആണെങ്കിലും കൊത്തുപണികളിലൊക്കെ ഏറ്റവും കൂടുതൽ കഴിവ് തെളിയിച്ചിട്ടുള്ളത് ഈ ഒരു അമ്പലത്തിന്റെ അകത്താണ്. എന്തോരം ഭംഗിയാന്നറിയോ? അത് മാത്രമല്ല, കല്ലിൽ തന്നെ സപ്തസ്വരങ്ങൾ കേൾക്കാൻ പറ്റുന്നൊരു സംഭവം സ്റ്റെപ്സ് ഇവിടെ ഉണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചോന്ന് അറിയത്തില്ല, നമ്മൾ ആദ്യത്തെ ആ ഒരു എൻട്രൻസ് കാണിച്ചപ്പോൾ ഒരു സ്റ്റെപ്പിനിങ്ങനെ വേലി കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇല്ലെങ്കിൽ ഒന്നുകൂടെ നോക്കിയാൽ മതി, ഞാൻ എന്തായാലും കാണിച്ചു തരാൻ പോകുന്നില്ല. അപ്പൊ ആ ഒരു സ്റ്റെപ്സിൽ കല്ലെറിഞ്ഞു കഴിഞ്ഞാൽ സ രി ഗ മ പ ധ നി എന്ന സൗണ്ട്, അതായത് സപ്തസ്വരങ്ങൾ കേൾക്കാൻ പറ്റുമത്രേ. ഇനിയും എന്തെല്ലാം എന്തെല്ലാം കഥകൾ, അതൊക്കെ പറയാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ ഒരു സിനിമയ്ക്ക് വേണ്ടി നീണ്ടുപോകും. അല്ല, ഇങ്ങനെ ഇരുന്നാൽ മതിയോ, നമുക്ക് പോണ്ടേ? ഇപ്പൊ ദേ ആ സൈഡിൽ കാണുന്നതാണ് ഞാൻ നേരത്തെ പറഞ്ഞ സപ്തസ്വരങ്ങൾ കേൾക്കുന്ന സ്റ്റെപ്സ് കേട്ടോ. ഈ സ്റ്റെപ്പല്ല, മറ്റേ സ്റ്റെപ്പ്. അപ്പൊ നമ്മളിനി പതുക്കെ നേരെ തിരിച്ച് പിന്നെ തഞ്ചാവൂർക്ക് പോവാണ് ഗായ്സ്. അവിടെ ഇനി നമുക്ക് പാലസ് ഒക്കെ കാണണമല്ലോ.
ഗൈസ് പ്ലീസ് എക്സ്ക്യൂസ് my മുടി. ഓട്ടോയിലിരുന്ന് വെയിലെല്ലാം അല്ല കാറ്റെല്ലാം അടിച്ചിട്ട് മുടിയെല്ലാം പോയി. അപ്പോൾ എൻ്റെ ഒരു സ്പെഷ്യൽ റിക്വസ്റ്റിനെ മാനിച്ച് നമ്മൾ പാടത്തിറങ്ങാണ് ഗായ്സ്. എനിക്ക് പാടം, വയല്, പറമ്പ് എല്ലാം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ദേ നിങ്ങളീ കാണുന്നതാണ് തമിഴ്നാട്ടിലെ ഒരു പാടം. റൊമ്പ നല്ലാർക്കില്ല, പക്ഷെ സൂക്ഷിച്ചിറങ്ങില്ലെങ്കിൽ 3G ആവും. എടാ പിള്ളേരെ സൂക്ഷിച്ചിറങ്ങണേ, ചെളിയാണ്, വീണ് കഴിഞ്ഞാൽ സീനാണ്. ഗൈസ് അങ്ങനെ നമ്മൾ ഓട്ടോയിലേറി. ഇനി നമ്മൾ എവിടെയോ പോവാണ്. എവിടെയാണെന്ന് ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. Okay, bye bye. നമ്മൾ റൂമിൽ വന്നു, കുളിച്ച് റെഡിയായി, പെട്ടി പ്രമാണം എല്ലാം പാക്ക് ചെയ്തു. അടിപൊളിയായിരുന്നു. ഇനി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഇവിടെ ഉള്ളതൊന്നും കാണാൻ സമയമില്ല, കാരണം നമ്മൾ കുറച്ച് നേരം റെസ്റ്റ് എടുത്തു. അപ്പൊ ഇനി നമ്മുടെ പ്ലാൻ അനുസരിച്ചിട്ടാണെങ്കിൽ tanjavur ബൊമ്മ പാക്രതിക്ക് നാമ പോകറേ.
அதுக்கு பின்னாடி நாம പാലസ് பார்க்க പോകുறேன். അപ്പൊ ഇതൊക്കെ നടക്കുമെന്ന് അറിയത്തില്ല. എന്തായാലും ഫിംഗേഴ്സ് ക്രോസ്ഡ്, കാരണം സമയമില്ല. ഇപ്പൊ തന്നെ മണി 3:45 5 മണിക്കാണ് നമുക്ക് ട്രെയിൻ. പക്ഷെ നമ്മൾ ഇങ്ങോട്ട് വന്ന പോലെയല്ല, നമുക്ക് tanjavur റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് ട്രെയിൻ കയറേണ്ടത്. കേപ്പല്ലേ? കേപ്പല്ലേ? ആ, അതാണ് നമുക്ക് കയറേണ്ടത്. അപ്പൊ നമുക്ക് നോക്കാം, പോകാൻ പറ്റിക്കഴിഞ്ഞാൽ നമ്മൾ പോവും, ഇതൊക്കെ കാണും, നിങ്ങൾക്ക് കാണിച്ചു തരാം. ഗൈസ്, ഇതാണ് tanjavur തലയാട്ടി ബൊമ്മ.
சிங்களா?
നമ്മൾ ഒരു സ്വീറ്റ്സ് ഷോപ്പിലും കൂടെ പോകുന്നുണ്ട്, ശ്രീകൃഷ്ണ ഭവൻ. നമ്മൾ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ലേ, അതേ അവിടെയാണ്. നല്ല അടിപൊളി സ്വീറ്റ്സ് ആണ് കേട്ടോ. നല്ല കണ്ടിട്ട് ഇങ്ങനെ കൊതി വരുന്നത്. ഞങ്ങൾ ഇപ്പൊ തന്നെ കഴിക്കാൻ വേണ്ടി കുറച്ച് ജിലേബി അധികം എടുത്തെടുത്തെടുത്തെടുത്ത് ഞങ്ങൾ കുറച്ച് ജിലേബി മേടിച്ചു. പിന്നെ അല്ലാതെ കുറച്ച് കുറച്ച് മേടിച്ചുള്ളൂ. കാരണം ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഇനി നമ്മൾ കുറേ കുറേ മേടിക്കും. കാരണം എല്ലാം ഭയങ്കര ടെംപ്റ്റിംഗ് ആയിരിക്ക്. അതുകൊണ്ട് നമ്മൾ നിർത്തിയിട്ട് പോവാണ്. ഇപ്പൊ മൂക്കടിച്ച് തറ വീണേനെ. അയ്യോ, ചേട്ടൻ പോയോ? അണ്ണേ എങ്കെ, അണ്ണ എങ്കെ? ഇത് നോക്കി നോക്കി പോ. ഒമ്മച്ചേ, 4:18. വാവ്, നല്ല കിടിലൻ എക്കോ ഗൈസ്. അപ്പൊ നമ്മളിപ്പോ പാലസിൽ കേറിയിരിക്കുവാണ്. ഇതിന്റെ ഉള്ളിൽ ടിക്കറ്റ്സ് എടുക്കണം. ടിക്കറ്റിന്റെ റേറ്റ് വന്നിട്ട് എല്ലാവർക്കും കൂടിയിട്ട് 200 റുപ്പീസ് ഗൈസ്. കിഡിലൻ ജിലേബി, ഫുള്ള് തേന്. ഒരു 5 കിലോ എനിക്ക് കൂടും.
അപ്പോൾ ആദ്യം നമ്മൾ കയറുന്ന സരസ്വതി മഹൽ ലൈബ്രറിയിലാണ് കേട്ടോ. ഇതിൽ എടുത്തു പറയാനുള്ളത് ഈ ഒരു ചിത്രപ്പണികളൊക്കെയാണ്. ഇതൊക്കെ നന്നായിട്ട് ഒബ്സർവ് ചെയ്യണം. അതിനകത്ത് പിന്നെ ഒരു മ്യൂസിയം ഉണ്ട്. അതിനകത്ത് ക്യാമറ കയറ്റാൻ സമ്മതിക്കത്തില്ല. ഈ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് ബെൽ ടവർ കേട്ടോ. ആൻഡ് ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് ഇതാണ് മറാത്ത മഹൽ. ഇത് രണ്ടും അടുത്തടുത്താണ്. അപ്പോൾ ഇത് രണ്ടും ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. മറ്റേത് ഞാൻ ബുക്ക് വായനയൊന്നും ഇല്ലാത്തതുകൊണ്ട് ലൈബ്രറി ഒന്നും എനിക്കിങ്ങനെ ഭയങ്കര വാവ് ആയിട്ടൊന്നും തോന്നിയില്ല. ഇതാണ് ബെൽ ടവർ. 11th സെഞ്ചുറിയിൽ നിർമ്മിച്ചാണ് കേട്ടോ ഈ ഒരു bell tower. And this is 7 storage. ഇതിന് മാടമാളികൈ അഥവാ ഗൂഢഗോപുരം അങ്ങനെ ഒരു പേരും ഉണ്ടായിരുന്നു. ഞങ്ങൾ ബെൽ ടവറിൽ അധിക സമയം നിന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് നേരെ പോയത് മറാത്ത പാലസിലോട്ടാണ് കേട്ടോ. ഇതാണ് പാലസ്. ഈ പാലസിലോട്ട് പോകുമ്പോൾ ഇതിനകത്ത് ദേ ബ്ലൂ വെയിലിൻ്റെ സ്കെലിട്ടൺ വെച്ചിട്ടുണ്ട്.
ഇത് ഒരു വലിയൊരു സ്കെൽറ്റനാണ്. പക്ഷേ സംഭവം അന്നേരത്തെ എനിക്ക് അറിഞ്ഞൂടായിരുന്നു ഇത് ബ്ലൂ വെയിലായിരുന്നു എന്നുള്ളത്. പിന്നെ ഈ മറാത്ത പാലസിൻ്റെ അകത്ത് കയറി മുകളിലത്തെ ഫ്ലോറിലേക്ക് വരുമ്പോഴാണ് ദേ ഇതൊക്കെ കാണാൻ പറ്റുന്നത് കേട്ടോ. അടിപൊളിയാണ്, നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. ആൻഡ് ഇതിൻ്റെ മെയിൻ ഒരു vibe എന്ന് പറയുന്നത് ഇതിൻ്റെ പുറത്ത് നിന്നിട്ട് ഉള്ളൊരു വ്യൂ ആണ്. ആ വ്യൂ ആണ് ദേ ഇത് കണ്ടില്ലല്ലേ, ഇപ്പം കാണിച്ചു തരാം. അടിപൊളി വ്യൂ ആണ് കേട്ടോ. ദേ ഇത് എന്ത് രസമല്ലേ. ഇവിടെ വെച്ച് ലൈഫിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു കിടിലൻ കാഴ്ച ഞാൻ കണ്ടു. എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പാലസിൻ്റെ മുകളിലെല്ലാം നമ്മുടെ പാരറ്റില്ലേ, പച്ച പാരറ്റ്, അതങ്ങനെ ഇരുന്നിട്ട് പറന്നു പോവും. എൻ്റെ പൊന്നു, എന്ത് രസമറിയോ കാണാൻ. ഇത് brigadeswara ടെമ്പിളിൻ്റെ ആ ഒരു സംഭവത്തിലുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അത് തത്തമ്മയായിരുന്നില്ല, വേറെ ഏതോ പക്ഷികളായിരുന്നു. പക്ഷേ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഞാൻ കൂട്ടിലടയ്ക്കാതെ ഇങ്ങനെ സ്വതന്ത്രമായിട്ട് തോന്നിയ പോലെ അതിൻ്റെ മണ്ടയ്ക്ക് വന്നിരുന്നിട്ട് അങ്ങ് പറന്നു പോകുന്നതാണ്ടും കുറേ പാരറ്റുകൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇനി ഞാൻ ചരിത്രം വിളമ്പാൻ നിൽക്കുന്നില്ല, സിനിമയ്ക്കുള്ള വകയാവും. അതുകൊണ്ട് നിങ്ങൾ ഇനി ഈ പാലസിൻ്റെ കാഴ്ചകളൊക്കെ പോയി കണ്ടിട്ട് വായോ.
നമ്മൾ അങ്ങനെ നൈസായിട്ട് ബെൽ ടവറിൽ നിന്ന് ഇറങ്ങിയിരിക്കുകയാണ്. ഇത്രേ ഉള്ളൂ. മണി 5:15 5:30 നമ്മുടെ ട്രെയിനാണ്. എങ്ങാനും ട്രെയിൻ മിസ്സായാൽ തേഞ്ഞ ഒന്നും കഴിച്ചിട്ടുമില്ല. അപ്പൊ എന്തായാലും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത് എവിടെയാണ് പോകേണ്ടത് നിങ്ങൾ കമന്റ് ചെയ്യുകയാണെങ്കിൽ, പൈസ ഇല്ല, പക്ഷെ നമുക്ക് സെറ്റ് ആക്കാം. Anyway, thank you so much. അപ്പൊ ഇനി അടുത്ത വീഡിയോയിലേക്ക് കാണുന്നവരെ ബൈ ബൈ. ആൻഡ് ഓൾസോ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. സൈഡിലൊരു ബെല്ലൈക്കൺ കാണും, അതുകൂടി ക്ലിക്ക് ചെയ്യാൻ മറക്കണ്ട.